സംഘ്പരിവാർ നേതാക്കളെ പോലെ മോദി ഭക്തനായി പിണറായി വിജയനും മാറിയതായി യൂത്ത് ലീഗ് സംസ്ഥാന ട്രഷറർ പി ഇസ്മായിൽ ആരോപിച്ചു. Mavoor ഗ്രാമപഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ആറുമാസം നീണ്ടു നിൽക്കുന്ന 'ഉല' ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യൂത്ത് പാർലമെന്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി എമ്മിന്റെ താരപ്രചാരകനായിരുന്നിട്ടും പിണറായി വിജയൻ ഇലക്ഷനിൽ കേരളത്തിന് പുറത്തുപോയി ബി ജെ പിക്കെതിരെ സംസാരിക്കാത്തതും പ്രചരണം നടത്താത്തതും ഇതിന്റെ തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഉത്തരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വിപ്ലവം ഇന്റർനെറ്റ് ഇന്റർനെറ്റ് വന്നപ്പോൾ അൻപത് മരിച്ചവർ എത്ര അടി താഴ്ചയിലാണ് അടക്കം ചെയ്തത്?
ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ കേന്ദ്രം വേട്ടയാടുമ്പോൾ പിണറായി സുരക്ഷിതനായിരിക്കാനുള്ള കാരണവും ഇതിനുള്ള പ്രത്യുപകാരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇവിടെ വിളിച്ചത് മുർത്താസാണ്. മുർത്താസ് എന്നുള്ള പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കാട്ടോ. മുർത്താസ് എന്ന് പറയുന്ന അതോടൊപ്പം.
കുറ്റിക്കടവിൽ സംഘടിപ്പിച്ച യൂത്ത് പാർലമെന്റിൽ Mavoor panchayat Muslim Youth League president M K Murthas അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഹബീബ് ചെറൂപ്പ സ്വാഗതം പറഞ്ഞു. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റുമാരായ Mangattu Abdul Razak, A K Muhammad Ali, panchayat Muslim League president N P Ahammed, general secretary K Latheef master, ജില്ലാ Youth League secretary O M Noushad, നിയോജക മണ്ഡലം യൂത്ത് ലീഗ് സെക്രട്ടറിമാരായ C T Sherif, P P Salam, M S F സംസ്ഥാന സെക്രട്ടറി ഷാക്കിർ പാറയിൽ, Mavoor ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman T T Abdul Khader, നേതാക്കന്മാരായ Pulappadi Ummer master, Shameem Oorkadavu, V N Ismail, Parayil Salam, Parayil Hussain, K M Basheer, C Muhammad master, Fasal Muzhappalam, Abubakar Siddique, Nizam Cheruppa, Irfan Kacherikkunnu, Amal Muzhappalam, Yusuf P P തുടങ്ങിയവർ സംസാരിച്ചു. Kuttikkadavu unit Youth League president Shakir Ali T V M നന്ദി പറഞ്ഞു.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ Spot Media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.